എക്സിറ്റ് പോളും റിസൾട്ടും തമ്മിൽ സാമ്യമുണ്ടോ? നമുക്ക് രണ്ടായിരത്തി നാല് മുതലുള്ള എക്സിറ്റ് പോളും അതിൻ്റെ റിസൾട്ടും എങ്ങനെ വന്നിരിക്കുന്നതെന്ന് നോക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ N D T V S N D T V N D എക്ക് പ്രവചിച്ചത് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് അൻപത് വരെ സീറ്റ്, കോൺഗ്രസിന് നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി അഞ്ച് വരെ സീറ്റ്, മറ്റുള്ളവർക്ക് നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ സീറ്റ്. ആദ്യത്തേക്ക് ആദ്യത്തേക്ക് എൻ ഡി എക്ക് കൊടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റ്, കോൺഗ്രസിന് കൊടുത്തത് നൂറ്റി തൊണ്ണൂറ് സീറ്റ്, മറ്റുള്ളവർക്ക് നൂറ്റഞ്ച് seat. Star news star news C voter കൊടുത്തത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ, കോൺഗ്രസിന് നൂറ്റി എഴുപത്തിനാല് മുതൽ നൂറ്റി എൺപത്താറ് വരെ, മറ്റുള്ളവർക്ക് എൺപത്താറ് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ സീറ്റുകളാണ്. എന്നാൽ അത് റിസൾട്ട് വന്നപ്പോൾ യു പി എക്ക് ഇരുന്നൂറ്റി എട്ട് സീറ്റും എൻ ഡി എക്ക് നൂറ്റി എൺപത്തൊന്ന് സീറ്റും ലെഫ്റ്റ് പാർട്ടികൾക്ക് അൻപത്തൊമ്പത് സീറ്റും കോൺഗ്രസിന് മാത്രം നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റും ബി ജെ പിക്ക് മാത്രം നൂറ്റി മുപ്പത്തെട്ട് സീറ്റുമാണ് അന്നത്തെ റിസൾട്ട് വന്നപ്പോൾ ഉണ്ടായത്. എക്സിറ്റ് പോളുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇനി രണ്ടായിരത്തി ഒൻപതിലേക്ക് ഒമ്പതിലേക്ക് വന്നാൽ C N N I B N U P എക്ക് പ്രവചിച്ചത് നൂറ്റി എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റഞ്ച് സീറ്റ് വരെ, എൻ ഡി എക്ക് പ്രവചിച്ചത് നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എൺപത്തഞ്ച് സീറ്റ് വരെ. അന്നത്തെ മൂന്നാം മുന്നണിക്ക് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് സീറ്റ് വരെയും നാലാമത്തെ മുന്നണിക്ക് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് സീറ്റ് വരെയുമാണ് ഇവരുടെ എക്സിറ്റ് പോളിൽ പ്രവചിച്ചത്. സ്റ്റാർ നെൽസൻ്റേത് യു പി എക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും എൻ ഡി എക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറും പിന്നെ മൂന്നാം മുന്നണിക്ക് നൂറും നാലാം മുന്നണിക്ക് മുപ്പത്താറും സീറ്റുകളാണ് അവരുടെ എക്സിറ്റ് പോളിൽ പ്രവചിച്ചത്. India T V C voter U P എക്ക് നൂറ്റി അൻപത്തൊമ്പത് മുതൽ ഇരുന്നൂറ്റൊന്ന് വരെയും എൻ ഡി എക്ക് നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയും മൂന്നാം മുന്നണിക്ക് നൂറ്റി അഞ്ച് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് സീറ്റ് വരെയുമാണ് പ്രവചിച്ചത്. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ യു പി എക്ക് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റ് കിട്ടി. ഇരുന്നൂറ് സീറ്റ് തികച്ച് കിട്ടില്ല എന്ന് പറയുന്നതാണ് മറ്റുള്ള സർവേകളിൽ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് യു പി എക്ക് കിട്ടി, എൻ ഡി എക്ക് നൂറ്റി അൻപത്തൊമ്പത് കിട്ടി, മൂന്നാം മുന്നണിക്ക് എഴുപത്തൊമ്പതും നാലാമത്തെ കക്ഷികൾക്ക് ഇരുപത്തിയേഴ് സീറ്റുകൾ കിട്ടി. അതിൽ കോൺഗ്രസിന് ഇരുന്നൂറ്റാറ് സീറ്റ് കിട്ടി, ബി ജെ പിക്ക് നൂറ്റി പതിനാറ് സീറ്റ്. ഇനി രണ്ടായിരത്തി പതിനാലിലെ ഒന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ ടുഡേ കൊടുത്തിരിക്കുന്നത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ്, യു പി എക്ക് നൂറ്റി പതിനഞ്ച് seat. News twenty four Chanakya N D എക്ക് കൊടുത്ത് മുന്നൂറ്റി നാൽപ്പത് സീറ്റ്, യു പി എക്ക് കൊടുത്തത് എഴുപത് seat. Times now Times now കൊടുത്തിരിക്കുന്നത് യു പി എ എൻ ഡി എക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റ്, യു പി എക്ക് നൂറ്റി നാൽപ്പത്തെട്ട് seat. C N N I B N കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് സീറ്റ് എൻ ഡി എക്ക്, തൊണ്ണൂറ്റിയേഴ് സീറ്റ് യു പി എക്ക്. ഇന്ത്യ ടി വി കൊടുത്തിരിക്കുന്നത്, സി വോട്ടർ കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സീറ്റ് എൻ ഡി എക്ക്, നൂറ്റൊന്ന് സീറ്റ് യു പി എക്ക് എന്നതാണ് രണ്ടായിരത്തി പതിനാലിൽ. ഇനി റിസൾട്ട് വന്നപ്പോൾ റിസൾട്ട് വന്നപ്പോൾ മുന്നൂറ്റി മുപ്പത്താറ് സീറ്റ് എൻ ഡി എക്കും വെറും അറുപത് സീറ്റ് മാത്രമാണ് മാത്രമാണ് യു പി എക്ക് കിട്ടിയത്.
ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കൊന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ടുഡേ ആക്സസ് കൊടുത്തിരിക്കുന്നത് എൻ ഡി എൻ ഡി എക്ക് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ മുന്നൂറ്റി അറുപത്തഞ്ച് വരെ സീറ്റാണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. യു പി എക്ക് എഴുപത്തിയേഴ് മുതൽ നൂറ്റി എട്ട് വരെ സീറ്റാണ്. ഇനി news twenty four today Chanakya today ചാണക്യൻ്റെ news twenty ഫോറിന് കൊടുത്ത സർവേയിൽ മുന്നൂറ്റി അൻപത് എൻ ഡി എക്കും യു പി എക്ക് തൊണ്ണൂറ്റഞ്ച് സീറ്റും. ടൈംസ് now times നൗവിൻ്റെ കണക്കിൽ അവർ കൊടുത്തിരിക്കുന്നത് എൻ ഡി എക്ക് മുന്നൂറ്റാറ് സീറ്റ്. അടുത്തത് ന്യൂസ് എയ്റ്റീനാണ്. ന്യൂസ് എയ്റ്റീൻ്റെ അവർ എൻ ഡി എക്ക് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി മുപ്പത്താറ് സീറ്റാണ്. യു പി എക്ക് കൊടുത്തിരിക്കുന്നത് എൺപത്തിരണ്ട് സീറ്റാണ്. സി വോട്ടർ സി വോട്ടർ കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സീറ്റാണ് എൻ ഡി എക്ക്, യു പി എക്ക് നൂറ്റി ഇരുപത്തെട്ട് സീറ്റുമാണ്. അടുത്തത് ഇന്ത്യ ന്യൂസാണ്. ഇന്ത്യ ന്യൂസിൻ്റെത് യു പി എൻ ഡി എക്ക് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റ്. അവർ സി വോട്ടറിൻ്റെ അതേ കണക്കിൽ തന്നെയാണ് യു പി എക്ക് നൂറ്റി ഇരുപത്തെട്ട് സീറ്റ്. റിസൾട്ട് വന്നപ്പോൾ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റും യു പി എക്ക് തൊണ്ണൂറ്റി മൂന്ന് സീറ്റുമാണ് ലഭിച്ചത്. ഇനി പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നമുക്കറിയാം, എല്ലാ സർവേയിലും ബി ജെ പിക്കായിരുന്നു മുൻതൂക്കം, എല്ലാ സർവേയിലും. അതേപോലെ കർണാടകയിലും എല്ലാ സർവേയിലും ബി ജെ പിക്കായിരുന്നു മുൻതൂക്കം. രണ്ടിടത്തും അതിൻ്റെ പകുതി പോലും സീറ്റുകൾ നേടാൻ ബി ജെ പിക്ക് സാധിച്ചതുമില്ല.